എല്ലാവർക്കും നമസ്കാരം.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
എല്ലാവർക്കും നമസ്കാരം. നമ്മൾ Institute of Cost Accountants of ഇന്ത്യയെ റെപ്രസെന്റ് ചെയ്ത് വന്നവരാണ്. ഞാൻ പ്രസന്നകുമാർ, ഹീസ് പ്രണവ് ജെയിൻ, നമ്മുടെ ചെയർമാനാണ്, ട്രിവാൻഡ്രം ചാപ്റ്റർ ചെയർമാനാണ്. He's Nitish Raj. Institute of Cost Accountants of India എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു സ്റ്റാറ്റ്യൂട്ടറി പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് ബോഡിയാണ്. ഇന്ത്യയിൽ പ്രധാനമായും രണ്ട് പ്രൊഫഷണൽ അക്കൗണ്ടിംഗ് ബോഡിയാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ചാർട്ടേഡ് അക്കൗണ്ടൻസ് ഓഫ് ഇന്ത്യ, മറ്റൊന്ന് പറഞ്ഞത് CMA, അതായത് Cost and Management Accountants Institute. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തുന്ന പ്രധാന കോഴ്സിന്റെ പേരാണ് CMA, അതായത് കോസ്റ്റ് ആൻഡ് മാനേജ്മെന്റ് അക്കൗണ്ടൻസി. നമ്മുടെ ഈ കോഴ്സ് അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യുന്നത് cost and management accountancy, financial management and taxation, അതുപോലെ തന്നെ cost audit and internal audit. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിന് ഡൽഹി ആസ്ഥാനമാണ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. നമുക്ക് നാല് റീജിയണൽ കൗൺസിലുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഉടനീളം നമുക്ക് ചാപ്റ്റേഴ്സ് ഉണ്ട്. ഇപ്പം നമ്മൾ ട്രിവാൻഡ്രം ചാപ്റ്ററും കേരള ചാപ്റ്റേഴ്സും അതുപോലെ തന്നെ സദേൺ റീജിയണൽ കൗൺസിലും നമ്മുടെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ടും അതുപോലെ തന്നെ ടെക്നോ പാർക്കും സംയുക്തമായി നമ്മളൊരു സെമിനാർ നടത്തുന്നുണ്ട്. അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെ ഫൈനാൻസ് ആൻഡ് അക്കൗണ്ട്സ് മേഖലയിൽ കാര്യക്ഷമമായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ആ സെമിനാറുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ ഈ പത്രസമ്മേളനം നടത്തുന്നത്. അപ്പൊ ഇതിനെപ്പറ്റി, ഈ പ്രോഗ്രാമിനെ പറ്റി ഉള്ള പ്രധാന കാര്യങ്ങൾ, അതായത് ഏതൊക്കെയാണ് ഇതിന്റെ ഡീറ്റെയിൽസ് നമ്മുടെ ചെയർമാൻ പറയുന്നതാണ്.
Good afternoon all. എൻ്റെ പേര് പ്രണവ്, CMA chapter ട്രിവാൻഡ്രത്തിൻ്റെ ചെയർമാനാണ്. ഞങ്ങൾ നാളെ കണ്ടക്ട് ചെയ്യുന്ന, ഞാൻ 14, 15, നാളെയും മറ്റന്നാളും 2 ദിവസമായിട്ട് ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു സമ്മിറ്റാണ് നമ്മുടെ ടെക്നോ പാർക്ക്, ട്രിവാൻഡ്രം ടെക്നോ പാർക്കിലെ പാർക്ക് സെന്ററിലെ ട്രാവൻകൂർ ഹാളിൽ വെച്ച് നടക്കുന്ന NextGen AI Summit Finance. അതായത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മുടെ സൊസൈറ്റിയിലും നമ്മുടെ ജീവിതത്തിലും AI ഇപ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത ഒരു പ്രതിഭാസമാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ആ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെയാണ് നമ്മുടെ ഫിനാൻസ് മേഖലയെ സ്വാധീനിക്കുന്നത്, എങ്ങനെയാണ് അതിലെ നമ്മുടെ ഫിനാൻസ് മേഖലയിൽ ഇൻകോർപ്പറേറ്റ് ചെയ്യുന്നതിനെ പറ്റിയുള്ള ഒരു നാല് വ്യത്യസ്ത പരിശീലന പ്രോഗ്രാംസാണ് ഞങ്ങൾ കണ്ടക്ട് ചെയ്യുന്നത്. ഇത് നമുക്ക് ഫാക്കൽറ്റീസ്, നമ്മുടെ സെഷൻ അവതരിപ്പിക്കാൻ വരുന്നത് ഇന്റർനാഷണൽ ഫാക്കൽറ്റീസ് ആണ്. ഫിനാൻസ് AI രംഗത്തുള്ള ഇന്റർനാഷണൽ ഫാക്കൽറ്റീസ് ആണ് നമ്മുടെ സെഷൻ അവതരിപ്പിക്കാൻ വരുന്നത്. നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് ശ്രീ എൻ കെ പ്രേമചന്ദ്രൻ, കൊല്ലം MP Shri N K പ്രേമചന്ദ്രനാണ് നമ്മുടെ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാൻ വന്നത്. എന്തുകൊണ്ടാണ് ഈ പരിപാടിയുടെ റെലവൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എഐ എല്ലാ മേഖലകളിലും എത്തിപ്പെട്ടതുപോലെ തന്നെ ഫിനാൻസ് മേഖലയും ഒരുപാട് എഐ സ്വാധീനം ചെലുത്തുന്നുണ്ട്. അതിൽ എങ്ങനെയാണോ ട്രിവാൻഡ്രത്ത് നിന്ന് ട്രിവാൻഡ്രത്ത് ഒരു എഐ ഹബ്ബാക്കി മാറ്റാൻ, ഫിനാൻസ് മേഖലയിലെ എഐ ഹബ്ബാക്കി മാറ്റാനാണ് ഈ പ്രോഗ്രാമിന്റെ ലക്ഷ്യം. അതിന്റെ ഒരു തുടക്കം എന്നോണമാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ഇതിൽ 250-ഓളം സ്ഥാപനങ്ങളുടെ ചീഫ് ഫിനാൻഷ്യൽ ഓഫീസേഴ്സ് ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. മാത്രമല്ല, ഇതുകൂടാതെ സിഎംഎ പ്രൊഫഷണൽസും ഈ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രധാന വാലിഡിക്ടറി സെഷൻ, രണ്ടാമത്തെ ദിവസത്തെ വാലിഡിക്ടറി സെഷന്റെ മുഖ്യാതിഥി കന്യാകുമാരി എംപി ശ്രീ വിജയ് വസന്താണ്. ടെക്നോ പാർക്ക് സിഎഫ്ഒയും സിഇഒയും ഈ ചടങ്ങിന് പങ്കെടുക്കുന്നുണ്ട്. അപ്പൊ ഈ നമ്മുടെ ഈ ഒരു 2 ദിവസത്തെ ഈ ഒരു എഐ സമ്മിറ്റിനായിട്ട് എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും ഒരു സഹകരണം നമ്മൾ അഭ്യർത്ഥിക്കുന്നു.
Transforming Finance with AI from Automation to Insight എന്ന ആശയത്തെ ആസ്പദമാക്കിയിട്ടാണ് ഈ സമ്മിറ്റ് നടത്തി വരുന്നത്. വെള്ളയമ്പലത്താണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തിരുവനന്തപുരത്തെ ചാപ്റ്ററിന്റെ ഓഫീസ് വരുന്നത്. ചാപ്റ്ററിലെ കോച്ചിങ് കമ്മിറ്റി ചെയർമാനാണ് ഞാൻ, നിതീഷ് രാജു. അവിടെ ചുരുങ്ങിയ ചെലവിൽ ക്ലാസ്സുകൾ സിഎംഎ കോഴ്സിന് വേണ്ടി, അതുപോലെ തന്നെ ക്യാറ്റ് എന്ന് പറയുന്ന കോഴ്സിനും പരിശീലനം കുട്ടികൾക്കായി നടത്തി വരുന്നുണ്ട്. സിഎംഎ കോഴ്സിനും സിഎക്കും അതുപോലെ തന്നെ സിഎസിനും പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അത് സമൂഹത്തിൽ വളരെയധികം പ്രചാരമുള്ളതാണ് പരസ്യങ്ങൾ മുഖേന. എന്നാൽ ഇൻസ്റ്റിറ്റ്യൂട്ട് നേരിട്ട് നടത്തുന്ന ചാപ്റ്റർ എന്ന രീതിയിൽ നമ്മുടെ മെമ്പേഴ്സ് തന്നെ പരിചയസമ്പന്നരായിട്ടുള്ള സിഎംഎ പ്രൊഫഷണൽസ് ആണ് ഇവിടെ നമ്മുടെ ചാപ്റ്ററിൽ ക്ലാസ്സുകൾ നടത്തി വരുന്നത്. അപ്പോൾ സമൂഹത്തിൽ ഏത് ഉയർന്ന നിലയിൽ മുതൽ അതുപോലെ തന്നെ താഴെ കിടയിലുള്ള കുട്ടികൾക്കാണെങ്കിൽ കൂടിയും ക്ലാസ്സുകൾ ചാപ്റ്ററിൽ ഉപയോഗിച്ച് മുൻനിരയിലേക്ക്, സമൂഹത്തിലെ മുൻനിരയിലേക്ക് ജോലി വളരെയധികം സാധ്യതകളുള്ളൊരു കോഴ്സാണത്. ഈ കാര്യം കൂടി പറഞ്ഞ് ഞങ്ങൾ ചുരുക്കുകയാണ്. നമ്പറുകൾ ഈ പ്രസ് നോട്ടിന്റെ അവസാനം കൊടുത്തിട്ടുണ്ട്. അല്ല, നമ്പർ.